ഇതെന്നാ പ്രമീല ചുടുന്നു?
ഇതാ.
ആ.
ഇത് ഇതിൽ പൊടിയായിട്ടാകുമ്പോൾ അതെല്ലാം നമ്മൾ കോരിക്കളയും.
അത് ശരി. ആ, ഇപ്പം ആക്കിയേ?
നമ്മൾ കായ്പൊരി.
പഴംപൊരി അല്ലേ?
പഴംപൊരി.
ആ.
കായ്പൊരി.
ഇപ്പത്തേതോ? ഇപ്പത്തേതോ?
ഏ?
അത്?
ഇത് മുട്ടയപ്പം.
മുട്ടയപ്പം. അപ്പോൾ ഒന്നിനെത്രയാ?
10 രൂപ.
ചെറിയ പൈസയിലുണ്ടാവും. മറ്റേത് ബോണ്ട ഉണ്ടല്ലേ? ബോണ്ട എടുത്തിട്ടുണ്ട്. പുതിയ തട്ടുകടയാണ്. 3 മണിക്ക് തുറക്കും.
3 മണിക്കേ തുറക്കൂലൂ.
മൂന്നാറിനും.
അത് തുറന്നോ?
തന്നെ ഭാര്യയും ഭർത്താവും കൂടിയാണ് നടത്തുന്നത്. നോക്കട്ടെ, തിന്നു നോക്കട്ടെ. നോക്കട്ടെ. ഇത് കടല റോസ്റ്റ് അല്ലേ? കടല റോസ്റ്റ് കുഴച്ച് വെച്ചതാണ്. പഴംപൊരി.
റൊട്ടി പൊരി.
ഞാനിത് തിന്നു നോക്കട്ടെ.
തിന്നോക്കപ്പോ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയായിട്ടുണ്ട് ഇത്. 10 റുപ്യക്ക് പിന്നെ വേണ്ടേ? അങ്ങനെ കൊടുക്കാൻ വയ്യ. നല്ല രസമുണ്ട്. ഒരു മൂന്നെണ്ണം കിട്ടും. എന്നാ എൻ്റെ അമ്മക്കും എന്നെ. ഇത് വണ്ടിക്കാരെല്ലാം വാങ്ങും.
ആ, വണ്ടിക്കാരെല്ലാം വാങ്ങി.
അല്ല, വാങ്ങിയിട്ട് പോകും അല്ലേ?
വണ്ടിക്കാരെല്ലാം വാങ്ങി.
ചൂടോടെ കിട്ടുമ്പോൾ എല്ലാവരും വാങ്ങും.
ചൂടോടെ കിട്ടുന്ന സാധനമല്ലേ?
ആ, നമ്മൾ വേറെ പീടികയിൽ പോയാൽ തണിഞ്ഞതായിരിക്കും. തപ്പാ തപ്പാട് തീർന്നില്ലേ? തപ്പാട് വെളിച്ചെണ്ണ ഒഴിച്ചു. വേറെ വെളിച്ചെണ്ണ വേസ്റ്റ് വരുന്നില്ല. ഇത് സാധനം നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്. ഒരു പഴംപൊരി, ഒരു ബോണ്ട.
ഒരു ബോണ്ട.
മതി.
സിന്ധു പറഞ്ഞു സൂപ്പർ ടേസ്റ്റാണ്. കിടിലനാണ്.
നോക്കിയാണോ?